വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഈ ഒരു സമ്മാനം നിങ്ങൾക്കുള്ളതാണ്.
UP ദിവാൻ എന്ന് പറയും. ഇത് നമുക്ക് മാർക്കറ്റിൽ 12,500 രൂപ മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു സാധനമാണ്. ഇത് ഇപ്പോഴെല്ലാം നേരത്തെ തൊട്ടേ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇത് 8,999. ഇതൊരു ബെഡ് സൈഡ് ബോക്സ് ആണ്. ഇത് നമുക്ക് എങ്ങും കിട്ടാത്തൊരു വിലക്കുറവിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. 1000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും. 8 mm ഗ്ലാസ്സും ഒക്കെ വരുന്ന ഒരു ടീപ്പാണ്. അത് നമുക്ക് 2,999 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് സെറ്റി സ്റ്റാർട്ടിങ് പ്രൈസ് 13,500 രൂപയാണ്. 13,400 അക്കേഷ്യയിലാണ്. 10 വർഷം വാറണ്ടി ഉണ്ട്. 9,999 നമ്മളിവിടെ കോർണർ സെറ്റി കൊടുക്കുന്നത്. നമുക്ക് സാധാരണപ്പെട്ട ഒരാളുകളെ നോക്കിയാണ് നമ്മളിത് വില ഇട്ടേക്കുന്നത്.
എന്തായാലും പറഞ്ഞതുപോലെ ആയില്ലേ കാര്യങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ, ഹാപ്പിയാണ്.
അവർ ഹാപ്പിയാണല്ലേ? ഓക്കെ, ഇനി റേറ്റ് കുറവുണ്ട് അല്ലേ?
അമ്മച്ചി പ്രതീക്ഷിച്ചതിലും റേറ്റ് കുറവുണ്ട് കുറവുണ്ട്.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. വർഷത്തിൽ 365 ദിവസവും ഓഫർ നൽകുന്ന നല്ലൊരു ഫർണിച്ചർ ഷോപ്പാണ് ഇന്നത്തെ വീട്ടിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. ഏതൊരു സാധാരണക്കാരനും ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വാർഡ്രോബ് വാങ്ങാൻ വേണ്ടി സാധിക്കും. അത് കുറഞ്ഞ ബഡ്ജറ്റിൽ. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ 2 ഡോർ ഒരു വാർഡ്രോബാണ്. നമുക്കത് 5,800-ന് ഇപ്പം കൊടുക്കാം.
5,800-ന്.
ഇപ്പോഴല്ല, എപ്പോഴായാലും വന്നാലും, എപ്പം വന്നാലും, ഇപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല, എപ്പം വന്നാലും നമുക്ക് 5,800-ന് ഇത് തരാം.
എപ്പോൾ വന്നാലും അങ്ങനെ ടൈം പീരീഡ് ഒന്നും പറയുന്നില്ല. 5,800-ന് അതിൻ്റെ ലോക്കർ സൗകര്യമുള്ള, ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള നല്ല അലമാര തന്നെയാണ് 5,800-ന്. ഇതിന് വാറണ്ടി വരുന്നുണ്ടോ?
ഇത് 5 വർഷം പറയുന്നുണ്ട്. 5 വർഷം കമ്പനി വാറണ്ടിയാണ്.
5 വർഷം വാറണ്ടി പറയുന്നുണ്ട്. ഓക്കെ,
ഇത് നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നില്ല, ഇത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്.
ബോർഡിൽ വരുന്നത് അല്ലേ?
ബോർഡിൽ വരുന്ന, പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന സാധനമാണ്.
ഓക്കെ, അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ അലമാര വാങ്ങാൻ ആഗ്രഹമുള്ളവർ വന്നാൽ മതി,
തീർച്ചയായിട്ടും വന്നാൽ മതി. എപ്പം വന്നാലും നമുക്കിത് അവൈലബിൾ ആണ്. ഒരു പ്രത്യേക പീരീഡ് ഒന്നുമില്ല, വിഷുവെന്നോ ഓണമെന്നോ ഒന്നുമില്ല. എപ്പം വന്നാലും നമുക്കിത് കസ്റ്റമർക്ക് കൊടുക്കാം. 5 ഈ പ്രൈസ് കൊടുക്കാൻ പറ്റും.
ഈ ഒരു പ്രൈസിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ 5,800 കേട്ടോ സ്റ്റാർട്ടിംഗ് പ്രൈസ്. 3 ഡോറുള്ള ഈ അലമാരയ്ക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 7,999 രൂപയ്ക്ക്. 7,990.
7,990 രൂപ
അതും ഇതുപോലെ തന്നെ പ്രത്യേക പീരീഡ് ഒന്നുമില്ല, എപ്പം വന്നാലും നമുക്കത് അവൈലബിൾ ആണ്.
കൊടുക്കാൻ പറ്റും. ഇത് നോക്കിയേ, കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള അലമാര തന്നെയാണ് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത് അല്ലേ?
ഓക്കെ, 2 ഡോറിൻ്റെ UB ആണ്, UB ബോർഡാണ്.
ഓക്കെ,
അത് നമുക്ക് 7,999 രൂപയ്ക്ക് കൊടുക്കാം. ഇത് എപ്പം നമുക്ക് ഫുള്ള് എത്ര ദിവസം വേണമെങ്കിലും ഉള്ള ഓഫറാണ്. ഇത് എല്ലാ ദിവസവും അവൈലബിൾ ആണ് ഈ ഓഫർ. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ 3 ഡോറും ഉണ്ട്. 3 ഡോർ വരുമ്പോൾ നമുക്ക് 12,000 രൂപ ആവും. ഇതിൻ്റെ തന്നെ 3 ഡോർ, UBയുടെ 3 ഡോറുണ്ട്. അത് നമുക്ക് 12,000 രൂപ ആവും. ഇത് 2 ഡോറാണ്. അത് 7,999 രൂപ. നമുക്ക് തേക്കിൽ വരുന്നൊരു ചക്രം സെറ്റി എന്ന് പറയും. ഇത് നമുക്ക് 27,000 രൂപ, 27,999, അത് 27,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. അത് 15 വർഷ വാറണ്ടിയും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത് കൂപ്പ് തേക്കിൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇത് ചക്രമാണ് ഇതിൻ്റെ സൈഡെല്ലാം.
ഈ ഒരു ഡിസൈൻ എപ്പോഴും ആരാധകരുണ്ടല്ലേ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും. ഇത് തന്നെ അടുത്ത തന്നെ വരുന്ന ഓർക്കിഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് വരുമ്പോൾ 24,000 രൂപ വരും. ഇപ്പം നമുക്ക് വിഷുവിനൊരു സ്പെഷ്യൽ ഓഫർ കൂടി ഇട്ടിട്ടുണ്ട്, 24,000 രൂപ. 25,000 നേരത്തെ, ഇപ്പോൾ ഇത് 24,000 രൂപ. ഇതും നമുക്ക് എപ്പം വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. സ്റ്റീൽ അലമാരകളാണ്. സ്റ്റീൽ അലമാര നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് 6,000, 5,999 തൊട്ട് സ്റ്റാർട്ടിങ് പ്രൈസാണ്. പിന്നെ ഇത് ബ്രാൻഡഡ് ഒക്കെ വരുമ്പോൾ ഇച്ചിരി ഒരു 8 രൂപ, 9 രൂപ, 10 രൂപ, 15 രൂപ റേഞ്ചിൽ.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ആ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു സാധാരണക്കാരന് വന്ന് മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വിലയിലുള്ള സ്റ്റീൽ അലമാരകളുണ്ട്. അത് 6 രൂപ തൊട്ട് സ്റ്റാർട്ട്, 5,500 തൊട്ടുണ്ട്. 5,500 5.5 അടിയാണ്. 6 നല്ലൊരു അലമാരി വരുമ്പോൾ 6 രൂപ തൊട്ട് 5,999 തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും.
കൊടുക്കാൻ പറ്റും. ഓക്കെ
നമുക്ക് ചീലാന്തിയുടെ മിക്ക കടകളിലും കാണത്തില്ല. ശീലാന്തി എന്ന് പറയുന്ന പൂവരശ് ചില കടകളിൽ ചില സ്ഥലങ്ങളിൽ പൂവരശ് എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ ലോക്കലായിട്ട് കാണുന്ന ഒരു തടിയാണ്. അത് നമുക്കിപ്പം ഇതിന് 15 വർഷം വാറണ്ടി ഉണ്ട്. ഇത് വരുമ്പം നല്ല തടിയാണ്. ഇതിൻ്റെ വെള്ളയ്ക്കും യാതൊരു കുഴപ്പവും വരാത്തൊരു തടിയാണ്. വെള്ളയ്ക്ക് ഊറാൻ കുത്താത്തൊരു തടിയാണ്. പൂവരശെന്ന് പറയും. അത് കടകളിലൊന്നും കാണാറില്ല, നമ്മൾ ആരും ചെയ്യാറില്ല. നമുക്ക് ഈ ഓർഡർ അനുസരിച്ച് ചെയ്യുന്ന ഒരു തടിയാണിത്. അത് നമുക്ക് വരുമ്പോൾ 23,999 പൂവരശെന്ന് പറയുന്നത്.
ഓക്കെ
അത് ഊറാൻ കുത്താത്ത ഒരേ ഒരു തടിയാണ് പൂവരശെന്ന് പറയുന്നത്. ഇതിൻ്റെ വെള്ളയ്ക്ക് യാതൊരു കുഴപ്പവും വരത്തില്ല. അപ്പോൾ ഇത് 23,909 ലൈഫായിട്ട് ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ 15 വർഷത്തെ വാറണ്ടി എഴുതി കൊടുക്കും ഇതിന്.
ഓക്കെ ഓക്കെ ഇതെന്ന് വന്നാലും ഈ ഒരു ഓഫർ ഉണ്ട്
ഈ ഓഫർ എന്നും ഉണ്ട്. ഇത് തേക്കിൻ്റെ പലക സെറ്റി എന്ന് പറയും. ഇതിന് നമുക്ക് 26,999 വരും. ഇത് നമുക്ക് ലൈഫ് ലോങ് ഗ്യാരണ്ടി എഴുതി കൊടുക്കുന്നത് 15 വർഷമാണ്. ലൈഫായിട്ട് കിടക്കുന്ന സാധനമാണ്. കൂപ്പ് തേക്കിലാണ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് പക്കാ ഗ്യാരണ്ടിയാണ്. അത് നമ്മൾ എഴുതി കൊടുക്കുകയും ചെയ്യും. ഈ ഓഫറും എപ്പോഴും അവൈലബിൾ ആണ്. ഇത് നമുക്ക് 26 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും ലാസ്റ്റ്. ഇത് നമുക്ക് അക്കേഷ്യയിൽ വരുന്ന ഒരു കുറഞ്ഞ സെറ്റാണ്. കുറഞ്ഞതെന്ന് വിചാരിച്ച് ക്വാളിറ്റിയിൽ കുറവൊന്നുമില്ല. ഇത് വരുമ്പോൾ നമുക്ക് 10 വർഷത്തെ വാറണ്ടിയുണ്ട്. ഇത് വരുമ്പോൾ നമുക്കൊരു 19 രൂപ, സാധാരണപ്പെട്ട ആൾക്കൊരു സെറ്റിയുടെ ഒരു വേണമെങ്കിൽ ഇത് നമുക്ക് ഒരു 19 രൂപ റേഞ്ചിൽ, മറ്റേ ഫോം സെറ്റിയൊക്കെ റേഞ്ചേ വരുന്നുള്ളൂ. ഒരു 19 രൂപയ്ക്ക് ഒരു വുഡിൻ്റെ ഒരു സെറ്റ് നമുക്ക് കിട്ടും. അത് നമുക്ക് 10 വർഷം വാറണ്ടി ഉണ്ട്.
പറയാൻ പറ്റും.
അതുപോലെ തന്നെ 28 ഡെൻസിറ്റി ഫോമും ഒക്കെയാണ്. എല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. വേറെ പുറത്തുനിന്നൊരു സാധനവും തടിയുടെ വരുന്നില്ല. നമ്മളെല്ലാം സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നത്. എന്തെങ്കിലും ഓർഡർ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും, ഏത് മോഡൽ വേണമെങ്കിലും. നമ്മൾ മുമ്പേ കണ്ട പലക സെറ്റിയുടെ വേറൊരു കളറാണ്. ഇതും നമുക്ക് 26,999 റേഞ്ചിൽ 15 വർഷം വാറണ്ടിയിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
പക്ക കൂപ്പ് തേക്ക് തന്നെയാണ്, വൈറ്റൊന്നുമില്ല, വെള്ളയൊന്നും ഇല്ലാത്ത സാധനങ്ങളാണ്. ഇതൊരു ചെറിയ ബുക്ക് ഷെൽഫോ അത് അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന സ്റ്റാൻഡുകളാണ്. ഇതൊരു 2999 രൂപ സ്റ്റാർട്ടിംഗ് ആണ് ഇതിന് വരുന്നത്. ഇത് നമുക്ക് ബുക്ക് ഷെൽഫാട്ടോ ഫോട്ടോ വെക്കോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം, ഓരോ പാർട്ടീഷനായിട്ടോ എന്ത് വേണമെങ്കിലും ആയിട്ട് ഉപയോഗിക്കാം.
ചെറിയ പാർട്ടീഷനായിട്ടോ
ഇത് വന്നിട്ട് UP ദിവാൻ എന്ന് പറയും. അത് നമുക്ക് മാർക്കറ്റിൽ 12,500 രൂപ മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു സാധനമാണ്. ഇത് ഇപ്പോഴെല്ലാം നേരത്തെ തൊട്ടേ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇത് 8,999, 15 വർഷം വാറണ്ടിയും വരും.
15 വർഷം വാറന്റിയോടുകൂടി കൊടുക്കാം അല്ലേ?
വാറണ്ടി കൊടുക്കുന്നു എന്ന് വന്നാലും.
അത് എന്ന് വന്നാലും
ഇത് ഓഫീസ് ടേബിളുകളാണ്, കമ്പ്യൂട്ടർ ടേബിൾ, ഓഫീസ് ടേബിൾ. ഇതെല്ലാം നമുക്ക് 3000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല വിലക്കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഓഫീസ് യൂസ്, വീടുകളിൽ സ്റ്റഡി ടേബിളായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന സാധനമാണ്. ഇത് 3000 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ ഒരു പ്രൈസിൽ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ആൾക്കാർ, കസ്റ്റമറുകളുണ്ട്. ഈ ഓഫീസ് യൂസിന് വേണ്ടി ഒരുപാട് ആൾക്കാർ ഈ ഓഫീസിൻ്റെ ടേബിളുകൾ എടുക്കാൻ ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഒരുപാട് കസ്റ്റമർ വരുന്നുണ്ട്. ഇത് ബെഡ് സൈഡ് ബോക്സ് ആണ്. ഇത് നമുക്ക് എങ്ങും കിട്ടാത്തൊരു വിലക്കുറവിലാണ് നമ്മളിപ്പോൾ കൂടെ 1000 രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഇത് വീഡിയോയിൽ പറയാണ്, കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം. ഇത് 1000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. നമ്മൾ നേരത്തെ തൊട്ട് കൊടുക്കുന്ന സാധനമാണ്.
ഓക്കെ,
ഇപ്പം നേരത്തെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറൊന്നുമല്ല, നേരത്തെ തൊട്ട് 1000 രൂപയ്ക്കാണ് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ചെറിയ ലോക്കറായിട്ട് ഉപയോഗിക്കാം അല്ലേ?
ഇത് ബെഡ് സൈഡാണ്, ലോക്കറായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡ്രോയറുണ്ട്, പിന്നെ ഒരു ചെറിയൊരു പെട്ടിയായിട്ട് സ്റ്റോറേജ് ഓവർ.
അല്ലേ, സ്റ്റോറേജ് ഉണ്ടല്ലേ?
1000 രൂപ, പല കളറിലുണ്ട്.
പല കളറിലുണ്ട്. ഓക്കെ, വെറും 1000 രൂപയ്ക്കാണ് കേട്ടോ.
ഇതൊരു നമ്മൾ ശീലാന്തിയുടെ ഒരു റൗണ്ട് ദിവാൻ എന്ന് പറയും. സാധാ ദിവാനല്ല, അത് റൗണ്ട് ദിവാൻ. ഇവിടെ ഡെക്കറേഷനൊക്കെ ഉള്ള ദിവാനാണ്. അത് ശീലാന്തിയിലാണ്. 15 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇത് വരുമ്പോൾ നമ്മൾ 8,499 ഇപ്പോഴത്തെ ഓഫറാണ്. 8,400 11 രൂപ റേഞ്ച് വരുന്ന സാധനമാണ് 8,499. ഇത് നമുക്കൊരു റോക്കിംഗ് ചെയർ എന്ന് പറയും, തേക്കിൻ്റെ റോക്കിംഗ് ചെയറാണ്. ഇത് നമ്മൾ 12,500-നാണ് നേരത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സ്പെഷ്യലായിട്ട് ഇപ്പം കൊടുക്കുന്നത് 9,499 രൂപയ്ക്ക്. റോക്കിംഗ് ചെയർ തേക്കിൻ്റെയാണ്, ഇതും ഗ്യാരണ്ടി ഉള്ളതാണ്. അടുത്ത വരുന്നത് നമുക്ക് ഒരു ഈസി ചെയറാണ്. അത് നമുക്ക് ഒരു 8,499, അതും തേക്കിൻ്റെ തന്നെയാണ്, ഈസി ചെയറാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു സിറ്റ് ഔട്ട് ചെയറാണ്. അത് നമുക്ക് 2,999 വരും. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഇത് diwan cot. Diwan cot നമ്മൾ ഒരു 4 വർഷം കൊണ്ട് നമ്മൾ ഈ വിലക്കിട്ടാണ് കൊടുക്കുന്നത്. 3,490. 4 വർഷത്തിന് മേളിലായി നമ്മൾ ഈ വിലക്കിട്ട് കൊടുക്കുന്നത് 3,499. യാതൊരു കംപ്ലൈൻറ്റ് ഇന്നേവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് നമ്മൾ ഫോം തന്നെയാണ് അടിച്ചേക്കുന്നത്, അടിയിൽ പലകയാണ് അടിച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡെൻസിറ്റിയുള്ള ഫോം തന്നെയാണ് അടിച്ചേക്കുന്നത്. 3,499. അത് അക്കേഷ്യയിലാണ് നമ്മൾ ചെയ്തു വരുന്നത്. പിന്നെ നമുക്ക് അടുത്ത ഓഫറുകളുള്ളത്, എല്ലാത്തിനും നമുക്ക് ഓഫറുണ്ട്. അടുത്ത ഓഫർ വരുന്നത് നമുക്ക് സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിളാണ്. സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ 4 ചെയർ വരുന്നത് നമുക്ക് 9,499 രൂപയുടെ ഉണ്ട്, 9,000 രൂപയുടെ ഉണ്ട്. അങ്ങനെ 6 കസാര വരുമ്പോൾ അത് 10,999-ന്റെ ഉണ്ട്. 6 കസാര, ചെയർ, ഗ്ലാസ് ഇതെല്ലാം ഉൾപ്പെടെ ഡെലിവറി ചെയ്ത് കൊടുക്കും. ഒരു 10 കിലോമീറ്ററിനുള്ളിൽ ഈ സ്റ്റീലിൻ്റെ ഡൈനിങ് ടേബിൾ ഡെലിവറിയും ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ വേറൊരു റോക്കിംഗ് ചെയറാണ് നമുക്കുള്ളത്, 6,999. അത് നമുക്ക് തേക്കിൻ്റെ എണ്ണയാണ്. ഒരു ചെറിയ റോക്കിംഗ് ചെയറാണ്. അതുപോലെ തന്നെ നമുക്ക് 3499-ന്റെ ഒരുപാട് വെറൈറ്റി കളറുകളുള്ള ദിവാങ്കോട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഈസി ചെയർ, പഴയ മടിയൻ കസാര എന്ന് പറയുന്നത് അത് തേക്കിൻ്റെ തന്നെയാണ്. അത് 3499 രൂപയുള്ളൂ. അതിൻ്റെ തന്നെ അക്കേഷ്യ ഉണ്ട്, 2500 രൂപയുള്ളൂ അക്കേഷ്യയുടെ. ഇതിൻ്റെ തുണിയും കമ്പും എല്ലാം നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ ചൂരലിൻ്റെ ഒരു കസാരകളാണ് ഇത്. 2499 രൂപ. ഇത് 2300 രൂപ. ബി തൊട്ടിൽ വരും 2499 രൂപ. അങ്ങനെ ഇനിയും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ ചൂരലിൻ്റെ തന്നെ ഒരുപാട് മോഡൽ ചെയറുകളുണ്ട്. നമുക്ക് സെറ്റി സ്റ്റാർട്ടിങ് പ്രൈസ് 13,500 രൂപയാണ്. 13,400 അക്കേഷ്യയിലാണ്. 10 വർഷം വാറണ്ടി ഉണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് 13,500 രൂപ. അതുപോലെ തന്നെ തേക്കിൻ്റെ തന്നെ 14,500 രൂപയുള്ളൂ. തേക്കിൻ്റെ മോഡൽ സെറ്റി 14,500 സ്റ്റാർട്ടിങ്, 15 വർഷം വാറണ്ടി. ഇതൊരു തേക്കിൻ്റെ ഒരു സെറ്റിയാണ്. നമ്മൾ സാധാരണക്കാരന് വേണ്ടി ഉള്ളൊരു സെറ്റിയാണ്. അത് തേക്കിൻ്റെ സെറ്റിയാണ്. 15 വർഷം വാറണ്ടി വരും. ഇത് നമുക്ക് 14,499. സാധാരണപ്പെട്ട ആളുകൾക്ക് വാങ്ങിക്കാൻ, ഒരു സെറ്റി മോഹമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു സാധനമാണ്. അത് 14,499-ഉം 15 വർഷം വാറണ്ടി. അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നല്ല സാധനമാണ് വില കുറച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത് 14,499. ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്. തുണി ഏത് കളർ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം. ഡ്രസ്സിംഗ് ടേബിൾ സ്റ്റാർട്ടിങ് നമ്മളിപ്പോൾ 2499 രൂപ. സാധാരണപ്പെട്ട ഒരാൾക്ക് ഡ്രസ്സിംഗ് ടേബിൾ മേടിക്കാൻ പറ്റുന്നൊരു വിലയ്ക്കാണ് നമ്മൾ ഇട്ടേക്കുന്നത്. 2499 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 2400, അതിൻ്റെ കൂടിയത് 3500, അങ്ങനെ പല റേഞ്ചിലുള്ള പല മോഡലിലുള്ള ഡ്രസ്സിംഗ് ടേബിൾ അവൈലബിൾ ആണ് നമുക്കിപ്പോൾ. ഇത് പൂജാ സ്റ്റാൻഡാണ്. ഇത് നമുക്ക് ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു സംഭവമാണ് പൂജാ സ്റ്റാൻഡ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് 1800 തൊട്ട് സ്റ്റാർട്ടിങ്. അതിൻ്റെ പല വെറൈറ്റിയിലുള്ള പല സൈസിലുള്ള പൂജാ സ്റ്റാൻഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏത് മോഡൽ വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ തേക്കിൻ്റെയും അക്കേഷ്യ, ശീലാന്തി അങ്ങനെ 3 തടിയിലുള്ള അലമാരകളാണ്. ഇത് നമുക്ക് സ്റ്റാർട്ടിങ് അക്കേഷ്യ വരുമ്പം 19,999 സ്റ്റാർട്ടിങ് വുഡിൻ്റെ അലമാരി, 10 വർഷം വാറണ്ടിയൊക്കെ വരുന്ന അലമാരികളാണ്. നമുക്ക് പല വെറൈറ്റി ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും. പല രീതിയിലുള്ള അലമാരികളാണ്. 3 ഡോറുണ്ട്, 2 ഡോറുണ്ട്, ശീലാന്തിയുടെ ഉണ്ട്, തേക്കിൻ്റെ ഉണ്ട്. തേക്കിൻ്റെ വരുമ്പോൾ നമുക്ക് 25,000 രൂപ. ഇത് തേക്കിൻ്റെ ഒരു അലമാരിയാണ്. ഇത് നമുക്ക് 25,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്ത് കൊടുക്കാം. നമ്മൾ Kerala ത്തിലെ എന്ന് വെച്ചാൽ ക്ലബ്ബ് ചെയ്ത്, ആലപ്പുഴ ജില്ലയ്ക്ക് പുറത്താണെങ്കിൽ നമുക്ക് ക്ലബ്ബ് ചെയ്തേ കൊടുക്കാൻ പറ്റൂ. ആലപ്പുഴ ജില്ലയിലാണ് വെയിറ്റ് ചെയ്യേണ്ടി വരും.
ഒന്ന് ചെറുതായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ക്ലബ് ചെയ്ത് കൊടുക്കുമ്പോൾ.
ക്ലബ്ബ് ചെയ്ത് കൊടുക്കാം, നമുക്ക് അയക്കാൻ പറ്റും.
പക്ഷെ എങ്ങോട്ടെങ്കിലും അയക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഇത് നമുക്ക് തേക്കിൻ്റെ ഒരു വുഡിൻ്റെ അലമാരിയാണ്. അത് നമുക്ക് 25,000 രൂപ സ്റ്റാർട്ടിങ്, 25 രൂപ.
25,
ഇത് നമുക്ക് കൊമ്പ് സെറ്റ് എന്ന് പറയും. കൊമ്പിൻ്റെ ലേറ്റസ്റ്റ് മോഡൽ സെറ്റിയാണ്. ഇത് നമുക്ക് 25,990 നമുക്ക് തേക്കിൻ്റെ സെറ്റിയാണ്. ഇത് നമ്മൾ തന്നെ ചെയ്യുന്ന, നമ്മൾ ഓൺ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന സാധനമാണ്. ഇത് 25,999 രൂപ. ഈ കാണുന്ന എല്ലാം പ്രീമിയം സോഫകളാണ്. വുഡിൻ്റെ പ്രീമിയം സോഫകളാണ്. ശീലാന്തിയിലുണ്ട്, തേക്കിൻ്റെ ഉണ്ട്, അക്കേഷ്യയുടെ ഉണ്ട്. പല മോഡലിലും പല തുണിയുടെ വെറൈറ്റിയിലുള്ള സോഫകളാണ്. നമുക്ക് 16 രൂപയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ തേക്കിൻ്റെയും ശീലാന്തിയുടെയൊക്കെ 16 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
16.
16,000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഇച്ചിരി താണ്ടോ സെറ്റ് എന്ന് പറയും. താണ്ടോ ഇത് നമുക്ക് ഇച്ചിരി തടിച്ചിമിട്ടുള്ള സെറ്റിയാണ്, വലിയ കാലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് നമുക്ക് 27,999 രൂപ. കൂപ്പ് തേക്കിലാണ് ചെയ്തേക്കുന്നത്. 27,999 രൂപ വരും. ഇത് കുട്ടികളുടെ ഒരു സ്റ്റഡി ടേബിളാണ്. ഇത് ടേബിളും ചെയറും കൂടെ നമുക്ക് 2200. ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട്, പല മോഡലുകളുണ്ട്. 2020 കുട്ടികളുമായിട്ട് വന്ന് അവരുടെ തീംസ് അനുസരിച്ച് എടുത്തുകൊണ്ട് പോകാം നമുക്കനുസരിച്ച്. ഇതെല്ലാം നമുക്ക് പ്രീമിയം സോഫയുടെ ഒരു കളക്ഷനുള്ള ഇതാണ്. നമുക്ക് പോക്കറ്റ് സ്പ്രിങ് വരും, റെക്രോണ്, ഇതെല്ലാം വരുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഓഫർ 25,999. അതിൻ്റെ തന്നെ പല വെറൈറ്റി പല മോഡലുകളിലുള്ള പല കളറിലുള്ള തുണിയുടെയും കാര്യങ്ങളിലുള്ള ഉണ്ട്, വെറൈറ്റി കളറുകളുണ്ട്. അതുപോലെ ഇത് 25,990, 36,000 രൂപ മാർക്കറ്റ് വിലയുള്ള സാധനമാണ്. ഇത് 25,990, 5 വർഷത്തെ വാറണ്ടിയും തരും. ഇത് സ്പ്രിങ് ആണ്, പോക്കറ്റ് സ്പ്രിങ് ആണ്. അതിന് തന്നെ പല കളറുകളുള്ളതുണ്ട്.
പ്രീമിയം സോഫകൾ സാധാരണ സോഫയുടെ വില വാങ്ങാം അല്ലേ?
ആ ആ ആ പ്രീമിയം സോഫ നമുക്ക് സാധാരണ സോഫയുടെ വിലയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
25,999.
അത് സ്പ്രിങ് ആണ്, റെക്രോൺ ആണ്, HD cloth ആണ്. ഇതെല്ലാം പല കളറിലുള്ള ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം TV സ്റ്റാൻഡുകളാണ്. TV stand പല വെറൈറ്റികളുണ്ട്. നമുക്കിപ്പം സ്റ്റാർട്ടിങ് നമുക്ക് 6 രൂപ TV stand, ആ ചെറിയ TV stand 6 രൂപയുടെ അവിടെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് 10,500, 12,500, 13,500 അങ്ങനെ പല റേഞ്ച്. ഇത് വരുമ്പോൾ നമുക്ക് 10,500 വരും. ഈ TV stand നമുക്ക് 10,500, ലൈറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത് 2 ഇഞ്ച് എഡ്ജ് പാനലും ഒക്കെ വരുന്ന TV സ്റ്റാൻഡാണിത്. അത് നമുക്ക് 10,500-ന് കൊടുക്കാൻ പറ്റും. ഇത് വരുമ്പോൾ നമുക്ക് 13,500 വരും ഈ TV stand വരുമ്പോൾ. ഇത് വരുന്നത് നമുക്ക് 7 അടി പൊക്കം വരുന്ന 7 അടി 7 കാറെന്ന് പറയും. ഇത് നമുക്ക് ഒരു 60 ഇഞ്ച് TV ഒക്കെ വെക്കാൻ വന്നത് നമുക്ക് ഒരു 14,500-ന് കൊടുക്കാൻ പറ്റും, 14,500. അങ്ങനെ നമുക്ക് 6,000 രൂപ തൊട്ട് TV സ്റ്റാൻഡുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റി മോഡലുകൾ നമുക്കിവിടെ ഉണ്ട്. ഇത് വന്നിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് 6,000 രൂപ വരുന്ന ഒരു TV സ്റ്റാൻഡാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു 48 ഇഞ്ച് TV ഇരിക്കുന്നൊരു സ്റ്റാൻഡാണ്. ഇത് നമുക്ക് 6,000 രൂപയ്ക്ക് അത്യാവശ്യം സ്റ്റോറേജ് ഉള്ള ഒരു TV സ്റ്റാൻഡാണ്. ഒരു പ്രീമിയം TV stand തന്നെയാണിത്. നമ്മളിപ്പം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഓഫറാണ് 6,000 രൂപ. 48 ഇഞ്ച് TV ഇരിക്കും. എല്ലാ സ്റ്റോറേജ് സൗകര്യങ്ങളും എല്ലാം ഉള്ള ഒരു TV സ്റ്റാൻഡാണ്. ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി കളറുകളൊക്കെ ഉണ്ട്. നമുക്ക് ഇത് പ്ലാസ്റ്റിക് കസാരകളാണ്. ഇത് നമുക്ക് 200 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. 200 രൂപ തൊട്ട് നമുക്ക് പ്ലാസ്റ്റിക് കസാര, കൈയില്ലാത്തതിനാണ് 200 രൂപ, കൈ ഉള്ളതിന് 250 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് നമ്മൾ MDF-ൽ വരുന്ന ബോക്സ് കട്ടിലുകളാണ്, കോട്ടുകളാണ്. അത് നമുക്ക് 6.25 5-ൻ്റെ ഉണ്ട്, 6.25 6-ൻ്റെ ഉണ്ട്, പല ടൈപ്പുകളുണ്ട്. ഇതെല്ലാം നമുക്ക് സ്റ്റാർട്ടിങ് 13 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. ബോക്സ് കട്ടിലുകൾ 13 രൂപ തൊട്ട് സ്റ്റാർട്ട്. ഇത് MDF-ലാണ്, അടിയിൽ വുഡിൻ്റെ പാനൽ ചെയ്ത് MDF-ൽ ചെയ്തേക്കുന്നതാണ്. ഇത് നമുക്ക് 13 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. ഇത് നമുക്കൊരു ക്രോക്കറി ഷെൽഫാണ്. ഇത് നല്ല ഗേജുള്ള സ്റ്റീലിൻ്റെ സാധനമാണ്, കമ്പനി ബ്രാൻഡഡ് ആണ്. ഇത് വരുമ്പോൾ നമുക്ക് 10,500.
നമുക്ക് എപ്പോഴും സ്റ്റോക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്ക് എത്ര വേണമെങ്കിലും സാധനങ്ങൾ എപ്പം വേണമെങ്കിലും എത്ര വേണമെങ്കിലും ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. നമുക്കിങ്ങനെ സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കും. അത് ആളുകൾക്ക് ഇങ്ങനെ ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എത്ര വേണമെങ്കിലും നമുക്ക് എത്ര സാധനങ്ങൾ എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം കോർണർ സെറ്റുകളുടെ കളക്ഷൻസാണ്. ഇതെല്ലാം നമുക്ക് 9,999 രൂപ തൊട്ട് കോർണർ സെറ്റ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് 5 വർഷം വാറണ്ടി വരുന്നതാണ്. അത് നമുക്ക് 4 സീറ്ററാണ്. 5 സീറ്റർ വരുമ്പോൾ നമുക്ക് 13,500 രൂപ. അതിൻ്റെ പല വെറൈറ്റി പല കളക്ഷനുകളുണ്ട്. ഏത് കളർ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുവാനും പറ്റും. അത് നമുക്ക് സ്പ്രിങ്ങിൻ്റെ ഉണ്ട്, അല്ലാതെ സാധാ ഫോമിൻ്റെ ഉണ്ട്. അങ്ങനെ 19,999-ൻ്റെ ഉണ്ട്, 13,500-ൻ്റെ ഉണ്ട്, 9,999-ൻ്റെ ഉണ്ട്. അങ്ങനെ പല റേഞ്ചിൻ്റെ സോഫാ സെറ്റുകളാണ് പല വെറൈറ്റി കളറിലുള്ളത്. 5 വർഷം വാറണ്ടിയും വരും. 9,999-നാണ് നമ്മളിവിടെ കോർണർ സെറ്റ് കൊടുക്കുന്നത്. നമുക്ക് സാധാരണപ്പെട്ട ഒരാളുകളെ നോക്കിയാണ് നമ്മളിത് വില ഇട്ടേക്കുന്നത്. 9,990. സാധാരണപ്പെട്ട ഒരാൾക്കും ഒരു സെറ്റ് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് 9,999-ന് ഒരു സെറ്റ് വാങ്ങാൻ നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് 9,999 നമ്മൾ ലേറ്റസ്റ്റായിട്ട് ഇട്ടേക്കുന്ന ഒരു ഓഫറാണ് 4 സീറ്റ്. ഇത് നമുക്ക് ഇപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ ടീപ്പാണ്. സ്റ്റോണൊക്കെ ഇടുന്ന ടൈപ്പാണ്. 8 mm ഗ്ലാസ്സൊക്കെ വരുന്ന ഒരു ടീപ്പാണ്. അത് നമുക്ക് 2,999 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 8 mm ഗ്ലാസ്, സ്റ്റോണ് ഇതെല്ലാം കൂടെ നമുക്ക് 2,999 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഇത് തടിക്കട്ടിൽ സ്റ്റാർട്ടിങ് വരുന്നത് നമുക്ക് അക്കേഷ്യയുടെ തടിക്കട്ടിൽ വരുമ്പോൾ 6,000 5,999 സ്റ്റാർട്ടിംഗ് ഉണ്ട്. 10 വർഷം വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ പ്ലൈവുഡാണ് വേണ്ടെങ്കിൽ നമുക്ക് 4,000 തൊട്ടുണ്ട്. പ്ലൈവുഡിൻ്റെ കട്ടിൽ 4,000 തൊട്ടുണ്ട്. ഈ മറ്റേ ക്യൂൺ സൈസൊക്കെ വരുമ്പോൾ 9,000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. മറ്റേ ഡബിൾ കോട്ടാണ് 6,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് പറഞ്ഞത്. അങ്ങനെ പല തേക്കിൻ്റെ ഉണ്ട്, അക്കേഷ്യയുടെ ഉണ്ട്, പല വെറൈറ്റി കട്ടിലുകളുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ തേക്കിൻ്റെ ഒരു കൂപ്പ് തേക്കിൻ്റെ ഒരു കട്ടിലാണ്. ഇത് വരുമ്പോൾ നമുക്ക് 15,999 രൂപ. അത് തേക്കിൻ്റെ തന്നെ ഒരു കട്ടിലാണ് 16,999 രൂപ. ഇത് വരുമ്പം അക്കേഷ്യയുടെ ഒരു കട്ടിലാണ് 12,499 രൂപ. ഇത് വരുമ്പോൾ നമുക്ക് അക്കേഷ്യയുടെ തന്നെ വേറൊരു കട്ടിലാണ് 12,500 രൂപ. ഇത് വരുമ്പോൾ നമുക്ക് തേക്കിൻ്റെ ഒരു കിങ് സൈസ് കട്ടിലാണ് 22,999 രൂപ. 15 വർഷം വാറണ്ടിയും വരും. മാട്രസ് ഇല്ല, മാട്രസ് വേറെയാണ്. മാട്രസിന് പ്രത്യേക വില. അതുപോലെ തന്നെ ഇത് വേറൊരു തേക്കിൻ്റെ വേറൊരു കട്ടിലാണ് 15,999 രൂപ. പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് വരുമ്പം നമുക്ക് തേക്കിൻ്റെ വേറൊരു കട്ടിലാണ്, കിങ് സൈസാണ്. ഇത് വരുമ്പം നമുക്ക് 22,000 രൂപ ആവും. വിത്തൗട്ട് മാട്രസാണ്. മാട്രസിന് നമുക്ക് സ്റ്റാർട്ടിങ് 4 രൂപ തൊട്ടുണ്ട്. ഇത് തേക്കിൻ്റെ വേറൊരു കട്ടിലാണ്, അത് 15 രൂപ, 14,999 രൂപ. ഇത് അക്കേഷ്യയുടെ ഒരു കട്ടിലാണ് 12,999 രൂപ. ഇത് നമുക്ക് തേക്കിൻ്റെ ഒരു 4 സീറ്റർ ഡൈനിങ് ടേബിളാണ്. ഇത് വരുമ്പോൾ നമുക്ക് 16,000 രൂപ വരും. ഈ ചെയറും ഈ ബെഞ്ച് ചെയറും ഇതെല്ലാം കൂടെ വരുമ്പം 16,000 രൂപ വരും. ഇതിൻ്റെ തന്നെ അക്കേഷ്യ വരുവാണെങ്കിൽ 13,000 രൂപ. ഇതിപ്പം തേക്കാണ്, 15 വർഷം വാറണ്ടി. ഇതിൻ്റെ തന്നെ ഒരു അക്കേഷ്യ വരുവാണെങ്കിൽ, ഈ മോഡൽ തന്നെ അക്കേഷ്യ വരുവാണെങ്കിൽ 13,000 രൂപ. ഇത് വേറൊരു അക്കേഷ്യയുടെ ഒരു അകത്തോട്ട് ചെയർ കയറ്റി വെക്കുന്ന മോഡലുകളാണ്. ഇത് വരുമ്പോൾ നമുക്ക് 15,000 രൂപ.
കുറഞ്ഞ സ്പേസിലായാലും നമുക്കിത് അല്ലേ?
ഇത് യൂസ് ചെയ്യേ. ഇത് റിവോൾവിങ് ചെയറാണ്. ഇത് നമുക്ക് 2500 തൊട്ട് റിവോൾവിങ് ചെയർ സ്റ്റാർട്ടിംഗ് ഉണ്ട്. 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ ഐഫണ്ടിൻ്റെ ഒക്കെ വരുമ്പം ഒരു 3500 4500 സ്റ്റാർട്ടിങ് വരും. 3500-ന് നമുക്ക് 3 വർഷം വാറണ്ടി വരും ഹൈഫണ്ടിൻ്റെ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ. അത് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം മാട്രസുകളാണ്. നമുക്ക് 2000 തൊട്ട് മാട്രസ്, 2000 രൂപ തൊട്ട് മാട്രസ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിപ്പം മാട്രസിന് 50% ഓഫറുള്ളതുണ്ട്, 60% ഓഫറുള്ളതുണ്ട്, 30% ഓഫറുണ്ട്, 20% ഓഫറുണ്ട്. അങ്ങനെ പല ബ്രാൻഡിൻ്റെ, പെപ്സിൻ്റെയും ഫ്ലോറിഡിൻ്റെയും റീപോസിൻ്റെയും റെപ്കോയുടെയും സുനിദ്രയുടെയും അങ്ങനെ പല കമ്പനിയുടെ, ഡോക്ടർ ബാക്കിൻ്റെ എല്ലാ കമ്പനിയുടെയും മാട്രസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നമുക്കൊരു സ്പെഷ്യൽ ഓഫറുള്ളൊരു ഐറ്റമാണ്. നമുക്ക് വിഷുവിന് ഇപ്പം ഞാൻ നേരത്തെ 22,000-ന് വിറ്റുകൊണ്ടിരുന്ന സ്പെഷ്യലായിട്ട് ഇപ്പോൾ ഓഫർ ഇട്ടാണ് നമുക്ക് 20,000 രൂപ, 19,999 രൂപ. 6 സീറ്ററാണ്. നേരത്തെ നമ്മൾ വാറണ്ടി നമുക്ക് 10 വർഷം വാറണ്ടി കൊടുക്കാം.
വാറണ്ടി എങ്ങനെയാ?
10 വർഷം വാറണ്ടി അത് മെൻഷൻ ചെയ്ത് കൊടുക്കാം, ബില്ലിനകത്ത് മെൻഷൻ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഇപ്പം നമുക്ക് 19,999 രൂപ, 6 സീറ്ററാണ്. ഇത് വേറൊരു സെറ്റാണ്, പോക്കറ്റ് സ്പ്രിങ്ങും റക്രോണും ഉണ്ട്, ലെതർ പോലത്തെ ഉള്ള ഒരു ക്ലോത്ത് വരുന്നത്. ഇത് നമുക്ക് 25,999 രൂപ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഓഫർ. 35,500 രൂപ മാർക്കറ്റ് വിലയുള്ള സാധനമാണ് 25,999 രൂപ. ഇതിൻ്റെ തന്നെ വേറൊരു ലോഞ്ചിങ് പോലെ വരുന്ന സാധനമാണ്. ഇതിനും ഈ റേറ്റ് തന്നെ 24,999 രൂപ. ഈ ലോഞ്ചിങ് പോലുള്ള വരുന്നത് 24,999. ഇതും പോക്കറ്റ് സ്പ്രിങ് ആണ്, സ്പ്രിങ്ങും റെക്രോണും വരുന്നതാണ്. ഇത് നമുക്ക് 3+1 1 എന്ന് വെച്ചാൽ 3 സീറ്റും എക്സ്ട്രാ 2 സീറ്റും വരുന്നത്. അത് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോം റെക്രോൺ ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്നത്. നമുക്ക് ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് 23,999. 23,999 ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഓഫർ. 26,000 രൂപ നേരത്തെ നമ്മൾ ഓഫർ ഇട്ടിരുന്നതാണ്. ഇപ്പോൾ വിഷുവിൻ്റെ സ്പെഷ്യൽ ഓഫറാണ് 23,999. അതിൻ്റെ തന്നെ 3-4 കളർ അവൈലബിൾ ആണ്. ഇത് തേക്കിൻ്റെ ഓർക്കിഡ് സെറ്റ് എന്ന് പറയും. കോർണർ സെറ്റിയാണ്, 5 സീറ്റാണ്, 24,990. നമ്മൾ നേരത്തെ 39-നുമൊക്കെ നേരത്തെ വിറ്റുകൊണ്ടിരുന്ന കൂപ്പ് തേക്കിൻ്റെയാണ് 24,999. അതേ മോഡൽ തന്നെ അക്കേഷ്യയുടെ സെറ്റ് വരുമ്പം 19,999. ആ മോഡൽ തന്നെ അക്കേഷ്യ വരുമ്പം 19,999. ഇത് തേക്കിൻ്റെയാണ്, ഇത് അക്കേഷ്യയുടെയാണ്. രണ്ടും രണ്ട്. അതിൻ്റെ തന്നെ വെറൈറ്റി ഒരുപാട് കളറുകളുണ്ട്. ഏത് കളർ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇത് നമ്മൾ അക്കേഷ്യയുടെ ഒരു 3+1 1 സെറ്റാണ്. ഇത് നമുക്ക് ഏറ്റവും ഇപ്പോഴത്തെ വിഷുവിൻ്റെ ഒരു ഓഫറാണ് 16,000 രൂപ. വിഷുവിൻ്റെ ഈ സെറ്റ് 10 വർഷം വാറണ്ടി വരും. അക്കേഷ്യയുടെ ഈ സെറ്റ് ഇത് 2-3 കളറുകളുണ്ട്. ഇതിപ്പോൾ 5 പീസോളം ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് 16,000 രൂപ വരും ഈ സെറ്റ് 3+1 1. ഇത് വരുമ്പോൾ ഇതെല്ലാം അക്കേഷ്യയുടെ ദിവാങ്കോട്ടാണ്. 3500 രൂപയ്ക്ക് നമ്മൾ ഒരു 4 വർഷം കൊണ്ട് ഈ വിലക്കിട്ട് വിൽക്കണം. യാതൊരു കുഴപ്പമോ യാതൊരു കംപ്ലൈൻറ്റ് ഇന്നേ വരെ വന്നിട്ടില്ല. 4 വർഷം കൊണ്ട് നമ്മൾ ഈ പ്രൈസ് വിൽക്കുന്ന ഒരു 3500-ൻ്റെ ദിവാങ്കോട്ടാണിത്. ഇത് വന്നിട്ട് തേക്കിൻ്റെ ദിവാങ്കോട്ടാണ്, 5500. ഇതിൻ്റെ തന്നെ ഒരുപാട് കളറുകളുണ്ട്. താഴെ ഗോഡൗണിൽ കിടപ്പുണ്ട്. നമ്മളിപ്പം ഒരു പീസ് ഇവിടെ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് 5500. ഇത് വരുമ്പോൾ ശീലാന്തിയുടെ അതേ diwan cot തന്നെ ചീലാന്തി വരുമ്പോൾ 6000 രൂപ. ഇത് തേക്കിൻ്റെ വരുമ്പോൾ 5500, ശീലാന്തി വരുമ്പോൾ 6000 രൂപ, അക്കേഷ്യ വരുമ്പോൾ 3500. 3500 തൊട്ട് diwan കോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മൾ സിറ്റൗട്ട് ബെഞ്ചാണ്. ഇപ്പോൾ നമ്മൾ വിഷുവിൻ്റെ ഓഫർ 4999 രൂപ വെച്ച് ബെഞ്ചുണ്ട്. ഇത് താഴോട്ട് ഇറങ്ങി വരുന്ന ഇതിന് വരുന്ന നമ്മൾ 6000 രൂപ വരും. ഇതിൻ്റെ തന്നെ പ്ലെയിനായിട്ട് വരുന്നതാണെങ്കിൽ 4999 രൂപ. ഇത് ഒരു സിറ്റൗട്ട് ബെഞ്ച് പോലത്തെ ഒരു ഇതാണ്. ഇത് വരുമ്പോൾ 8999 രൂപ. 12,500 വരുന്ന MRP വരുന്ന സാധനമാണ് 8999. ഇതൊരു 3 സീറ്ററാണ്. ഇത് നമുക്ക് സ്പ്രിങ്ങും റെക്രോണും ഒക്കെ വരുന്ന 3 സീറ്ററാണ്. ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ഓഫർ 14,499 രൂപ. ഇത് നമ്മുടെ അക്കേഷ്യയിൽ ഉള്ള 6 സീറ്ററുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. നമുക്ക് വരുന്നത് സ്റ്റാർട്ടിങ് 19,999, 6 സീറ്റർ, 5x3 dining ടേബിളും 6 ചെയറും 10 വർഷം വാറണ്ടിയും ഉള്ളൊരു ഇത് വരുന്ന എച്ചിങ് ഗ്ലാസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇത് അക്കേഷ്യയുടെയാണ്. അത് നേരെ മറിച്ച് ചീലാന്തിയിലോട്ട് വരുമ്പം 6 ചെയറുമായിട്ട് വരുമ്പം 25,000 വരും. അക്കേഷ്യ വരുമ്പോൾ നമുക്ക് 20,000 രൂപ, ശീലാന്തി വരുമ്പം 25,000, 15 വർഷം വാറണ്ടിയും കൂടെ വരും. നേരെ ഇത് അത് കഴിയുമ്പോൾ 6 കസേരയുടെ ഒരു ഡൈനിങ് ടേബിളാണിത്. ഇത് തേക്കിലാണ്, 27,000 രൂപ വരും. തേക്കിൻ്റെ തന്നെ 5x3 വരുമ്പം നമുക്ക് 25,000. തേക്കിൻ്റെ 25,000 തൊട്ട് 6 കസേരയുടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ശീലാന്തി വരുമ്പം 25,000 രൂപ. ശീലാന്തിയുടെ 6x3 വരുമ്പോൾ 27,000 രൂപ. ഇത് 6x3 അക്കേഷ്യയുടെ ഡൈനിങ് ടേബിളാണ്. ഇത് വരുമ്പം 22,000 രൂപ. 6x3 ആണ്. 6 ചെയറും ഗ്ലാസും എല്ലാം ഉൾപ്പെടെ 22 രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം. ഇത് വരുമ്പം അക്കേഷ്യയുടെ ഒരു മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ. ഇത് നമുക്ക് 24,000 രൂപയ്ക്ക് 6 കസാരയും ടേബിളും എല്ലാം കൂടി 24,000 രൂപ. ഏത് കളർ വേണമെങ്കിലും മാർബിൾ കളർ വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. മാർബിളാണ്, മാർബിൾ ടോപ്പാണ്. ഇത് 3 ഡോർ നമ്മൾ ഡ്രസ്സിങ് അലമാരയാണ്. ഇത് വാർഡ്രോബാണ്. ഇത് നമുക്ക് ഇപ്പോഴത്തെ റേറ്റ് 9,999 രൂപ. ഇത് നമുക്ക് 9,999. ഇത് നമുക്ക് 7,999 രൂപ തൊട്ട് അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ 7,999 രൂപ. 3 ഡോറ് പ്ലെയിൻ 7,999 രൂപ. ഇത് 9,999. ഇത് ബോർഡിൻ്റെ അലമാരയാണ്. ഓക്കെ, ഇത് UV ബോർഡിൻ്റെ അലമാരയാണ്. ഇത് നമുക്ക് 12,000 രൂപ വരും. ഇതെല്ലാം ബെഡ്റൂം സെറ്റാണ്. നമുക്ക് ബെഡ്റൂം സെറ്റിൻ്റെ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് 19,999. നമുക്ക് ബെഡ്റൂം സെറ്റിൽ വരുന്നത് ഡ്രസ്സിങ് ടേബിൾ വരും. ഇത് വരുന്ന ബോക്സാണ്. ഇതിനകത്ത് സ്റ്റോറേജ് ഉള്ളതാണ്. നമുക്ക് 19,999. ലാസ്റ്റ് നമുക്കൊരു 19,500 റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും.
ഈ വീഡിയോ കാണുന്നവരുടെ സമ്മാനം എന്താണ്?
സമ്മാനം എന്ന് വെച്ചാൽ നമുക്ക് ഈ 3 ഡോർ വാർഡ്രോബ്, നല്ല ക്വാളിറ്റി ഉള്ള സ്പേസ് ഉള്ള ഈ 3 ഡോർ വാർഡ്രോബാണ് നമുക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്.
നോക്കിയേ, ഓക്കെ, ഈ ഒരു സമ്മാനം ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട വളരെ ചെറിയൊരു കാര്യമാണ്. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത്ര ഫ്രണ്ട്സിനും ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിന് ശേഷം നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു പക്ഷേ ഈ ഒരു സമ്മാനം കിട്ടുന്ന ഭാഗ്യശാലി നിങ്ങളായിരിക്കാം. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഗീവ് അവേ എല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാറുണ്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്ത് പോകാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മാനം വളരെ എളുപ്പമാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാളെയും കാത്തായിരിക്കും ഈ സമ്മാനം ഉണ്ടാവുക. കൃത്യമായിട്ട് ഈ സമ്മാനം ഞങ്ങൾ എത്തിച്ചിരിക്കും. ഓക്കെ അല്ലേ? നമുക്കൊരു കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഫീഡ്ബാക്ക് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഷോപ്പ് ഇഷ്ടപ്പെട്ടോ?
ആ, ഞാൻ വർഷങ്ങൾ കൊണ്ട് ഇവിടുന്ന് തന്നെ.
പേരെന്ന് പറഞ്ഞോളൂ ആദ്യം.
എൻ്റെ പേര് അശ്വതി.
അശ്വതി.
ആ, നമ്മൾ വർഷങ്ങൾ കൊണ്ട് ഇവിടുന്ന് തന്നെ പ്രോഡക്റ്റ്സ് എല്ലാം എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീടിന് വേണ്ടുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ഒരുമാതിരിപ്പെട്ട എന്നല്ല, എല്ലാ ഫർണിച്ചറുകളും ഞാൻ ഇവിടുന്ന് തന്നെ എടുത്തേക്കുന്നത്.
ഓക്കെ,
കുഴപ്പമൊന്നുമില്ല. എല്ലാ ഇന്ന് വരെ എല്ലാം സെറ്റാണ്, അടിപൊളി.
കളക്ഷൻ എങ്ങനെയുണ്ട്? സെറ്റാണ്.
ആ, കുഴപ്പമൊന്നുമില്ല.
ക്വാളിറ്റി
ക്വാളിറ്റിയും കുഴപ്പമില്ല. പിന്നെ നമുക്ക് എന്ത് ഫാൾട്ട് അതിൻ്റെ പുറകിൽ വന്നാലും ഇവരത് നികത്തി തരും. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി.
വിളിച്ചു കഴിഞ്ഞാൽ സർവീസ് ഉണ്ട്.
ആ, എപ്പോൾ വിളിച്ചാലും നമുക്ക് സർവീസുണ്ട്.
ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ, എൻ്റെ പേര് ബിപിൻ എന്നാണ്. എൻ്റെ സ്ഥലം ഓച്ചിറയാണ്. ഇത് മോള് പെരുമ്പാവൂരാണ്. അപ്പം ഇത് അമ്മച്ചിയാണ്. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട് കൊട്ടാരക്കരയാണ്. അപ്പോൾ അവിടത്തേക്ക് ഞാൻ കുറച്ച് സാധനം മേടിച്ചു. ഞാൻ പലയിടത്തും തിരക്കിയപ്പം എല്ലാത്തിനും അപേക്ഷിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട്. അങ്ങനെ ഞാനിവിടെ ഓർഡർ ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതുപോലെ അമ്മച്ചീനോട് പറഞ്ഞു ഇതുപോലെ പെരുമ്പാവൂരിലേക്ക് സാധനം വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാത്തിനെക്കാട്ടിലും അപേക്ഷിച്ച് ഇവിടെ വിലക്കുറവാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇവരെ അമ്മച്ചിയും മോളെ അവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്.
കൊണ്ടുവരുന്നത് അല്ലേ?
ആ,
എന്നിട്ട് വന്നിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ഡീലിങ്ങും എല്ലാം നല്ലത്. കളക്ഷൻ ഒത്തിരി ഉണ്ട്. നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
ഒത്തിരി കളക്ഷൻ ഉണ്ടല്ലേ? പ്രൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
പ്രൈസും നമ്മൾ മനസ്സിന് സംതൃപ്തിയോടെയുള്ള ഒരു പ്രൈസാണ്.
ഓക്കെ, എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തത് ഇപ്പോൾ?
പർച്ചേസ് ചെയ്തത് ഒരു കട്ടിൽ തേക്കിൻ്റെ, അതിൻ്റെ മെത്ത മെഡിക്കേറ്റഡ്, അത് കഴിഞ്ഞ് ഡൈനിങ് ടേബിള്, 4 കസേര
ഓക്കെ, ഇത്രയും മേടിച്ചു. എന്തായാലും പ്രൈസ് ഒക്കെ റീസണബിൾ ആണ് അല്ലേ?
ആണ്. ആണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞതുപോലെ ആയില്ലേ കാര്യങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ, ഹാപ്പിയാണ്.
അവർ ഹാപ്പിയാണല്ലേ? ഓക്കെ, ഇനി റേറ്റ് കുറവുണ്ട് അല്ലേ?
അമ്മച്ചി പ്രതീക്ഷിച്ചതിലും റേറ്റ് കുറവുണ്ട് കുറവുണ്ട്. അതെ.
ഞാൻ ഒരാൾ കൊട്ടിയത്ത് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടിയത്ത് പോകാനിരുന്നതാണ്.
ഓക്കെ
പക്ഷേ മോനെ പറഞ്ഞ കൊട്ടിയത്ത് പോണ്ട അമ്മ, ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം.
ഓക്കെ, അതെന്തായാലും വന്നത് എന്തായാലും ഉപകാരമായി അല്ലേ?
തൃപ്തിയായി, തൃപ്തിയായി. ആ.
ഓക്കെ, ക്വാളിറ്റിയും വിലകളും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അറിയേണ്ടത് ഡെലിവറിയുടെ കാര്യമാണ്. ഡെലിവറി സൗകര്യമുണ്ടോ?
തീർച്ചയായും ഡെലിവറി നമുക്ക് ഒരു വീട്ടിലേക്കുള്ള മൊത്തം സാധനം എടുത്താൽ Kerala ത്തിൽ എവിടെയും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് ഉതകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ ക്ലബ്ബ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൂ. അതുപോലെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ക്ലബ്ബ് ഇപ്പോൾ എറണാകുളത്ത് ഒരു ഡെലിവറി ചെയ്യണമെങ്കിൽ നമുക്ക് ആ ഭാഗത്തോട്ടൊരു ലോഡ് ഫുള്ളായിട്ട് പോകണമെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെറിയ ചെറിയ ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ക്ലബ് ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ ഒരു 10-15 ദിവസത്തെ താമസം ഉണ്ടാകും.
ഓക്കെ, അപ്പോൾ അതൊന്ന് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കായാലും എത്തിച്ചു കൊടുക്കാം.
ഡെലിവറി ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിലെ വിശേഷങ്ങൾ. അപ്പോൾ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.